ഉത്തർപ്രദേശിലെ സംഭാലിൽ അക്രമം അഴിച്ചുവിട്ട തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഉത്തരവിട്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രതികൾക്കെതിരെ നടപടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ പതിപ്പിക്കാനും അവരെ കണ്ടെത്താൻ സഹായിക്കുന്നതിന് പാരിതോഷികം പ്രഖ്യാപിക്കാനും പോലീസ് പദ്ധതിയിട്ടിട്ടുണ്ട്. വരും മണിക്കൂറിൽ ഇത് പ്രാവർത്തികമാകും. ഇതിനു പുറമെ കലാപത്തിലെ പൊതുമുതൽ നശിപ്പിച്ചതിനും അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കും. ഉന്നതതല അവലോകന യോഗത്തിനു ശേഷമാണ് അക്രമികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ യോഗി നിർദ്ദേശം നൽകിയത്. സി സി ടി വി ദൃശ്യങ്ങളും കലാപകാരികളെ തിരിച്ചറിയാൻ പോലീസ് ഉപയോഗിക്കുന്നുണ്ട്. നൂറിലധികം കലാപകാരികളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കലാപത്തിൽ നാനൂറ് പേർക്കെതിരെ കേസെടുത്തു. Samajwadi Party Sambhal M P Zia ur Rahman Barq, Sambhal M L A Iqbal മഹ്മൂദിന്റെ മകൻ സൊഹൈൽ ഇക്ബാൽ എന്നിവരും പ്രതികളാണ്. കലാപകാരികളുടെ ചിത്രങ്ങളടങ്ങിയ പോസ്റ്ററുകളും പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംഭാൽ പോലീസും ഭരണകൂടവും. കലാപകാരികളെ ഉടൻ പിടികൂടാൻ ഈ നടപടി സഹായിക്കുമെന്ന് മൊറാദാബാദ് ഡിവിഷൻ കമ്മീഷണർ ആഞ്ജനേയ കുമാർ സിംഗ് പറഞ്ഞു. നിരപരാധികൾക്കെതിരെ നടപടിയെടുക്കില്ലെന്നും എന്നാൽ കലാപത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് അക്രമികളെ തിരിച്ചറിഞ്ഞത്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭാൽ ജില്ലയിലെ ചൗദസി പട്ടണത്തിൽ മുഗൾ ചക്രവർത്തി ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ നിർമ്മിച്ച ഷാഹി ജുമാ മസ്ജിദ് ശ്രീ ഹരിഹർ ക്ഷേത്രം പൊളിച്ചാണ് നിർമ്മിച്ചതെന്ന് ഒരു വിഭാഗം അവകാശപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് ഒരു ക്ഷേത്രത്തിലെ പൂജാരി ഉൾപ്പെടെ എട്ടു പേർ സംഭാൽ സിവിൽ കോടതിയിൽ ഹർജി നൽകി. തുടർന്ന് ജഡ്ജി ആദിത്യ സിംഗ് സർവേക്ക് ഈ മാസം പത്തൊമ്പതിനാണ് ഉത്തരവിട്ടത്. അന്നു തന്നെ തിടുക്കത്തിൽ സർവേ നടന്നത് ഒരു വിഭാഗത്തിൽ അമർഷം സൃഷ്ടിച്ചിരുന്നു. സർവേ വീഡിയോയിൽ പകർത്താനും കോടതി നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണിയോടെയാണ് കോടതി നിയോഗിച്ച രമേശ് രാഘവിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ അഭിഭാഷക കമ്മീഷൻ രണ്ടാമത്തെ സർവേക്ക് എത്തിയത്. സംഭാൽ ജില്ലാ കളക്ടർ ഡോക്ടർ രാജേന്ദ്ര പെൻസിയയുടെയും പോലീസ് മേധാവിയുടെയും സാന്നിധ്യത്തിലാണ് സർവേ നടന്നത്. സർവേ തുടങ്ങിയതോടെ ജനക്കൂട്ടം പോലീസിനെ കല്ലെറിഞ്ഞു. പോലീസിന്റേതുൾപ്പെടെ പത്തിലേറെ വാഹനങ്ങൾ കത്തിച്ചു. കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ആകാശത്ത് വെടിവെക്കുകയും ചെയ്തു. സർവേ പൂർത്തിയാക്കി സംഘം പുറത്തിറങ്ങിയപ്പോഴേക്കും ആക്രമണം തുടർന്നു. മൂന്ന് ദിശയിൽ നിന്നെത്തിയ ജനക്കൂട്ടം കല്ലെറിയുകയും വെടിവെക്കുകയും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയും ചെയ്തെന്നാണ് പോലീസ് പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ മുഗൾ ചക്രവർത്തി ബാബർ നശിപ്പിച്ച ഹരിഹർ മന്ദിറിന്റെ സ്ഥലത്താണ് പള്ളി പണിതതെന്നും ജെയിൻ വാദിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള പൃഥ്വിരാജ് ചൗഹാന്റെ ഭരണകാലത്താണ് ഹരിഹര ക്ഷേത്രം നിർമ്മിച്ചത്. ഇക്കാലയളവിൽ പൃഥ്വിരാജ് ചൗഹാൻ സംഭാലിന് രണ്ടാം തലസ്ഥാന പദവി നൽകിയിരുന്നു. മുഗൾ ആക്രമണകാലത്ത് പൃഥ്വിരാജ് ചൗഹാന്റെ സൈനിക താവളമായിരുന്നതും ഈ പ്രദേശമാണ്. പിന്നീട് ബാബറിന്റെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം പള്ളിയാക്കിയതെന്ന് ചരിത്രരേഖകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സംഭാലിൽ കലാപം നടത്താൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കൂട്ടുനിന്ന മുസ്ലിം സ്ത്രീകൾ അറസ്റ്റിലായെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അക്രമികൾക്കെതിരെ നിലപാട് കർശനമാക്കുമെന്ന് യോഗി സർക്കാർ വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഈ അറസ്റ്റ്. അക്രമത്തിൽ പങ്കാളിയായ സുഗയ്യ, ഫർമാന, നസ്രാന എന്നിവരാണ് പിടിയിലായത്. ആക്രമണത്തിനു ശേഷം ഇതുവരെ ഇരുപത്തിയേഴ് കലാപകാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മൂന്ന് സ്ത്രീകൾക്കൊപ്പം മൂന്ന് പ്രായപൂർത്തിയാകാത്തവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കല്ലേറ് നടത്തിയ എഴുപത്തിനാല് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ എവിടെയും പെട്രോൾ പരസ്യമായി വിൽക്കുന്നതിന് നിരോധനമുണ്ട്. സംഭാൽ ആക്രമണ സമയത്ത് മുസ്ലിം സ്ത്രീകളെ കലാപകാരിക്കൊപ്പം സജ്ജമായിരിക്കുന്നതായി പിടിയിലായവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗൂഢാലോചനയുടെ ഭാഗമായി ഗ്ലാസ് ബോട്ടിലുകളും കല്ലുകളും നേരത്തെ ശേഖരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അക്രമികൾ പോലീസിനെ ആക്രമിച്ചത്. കലാപകാരികളെ പോലീസ് ഓടിച്ചാൽ മുന്നിൽ നിൽക്കാനും സ്ത്രീകളെ സജ്ജരാക്കി. പോലീസിന് മുന്നിൽ നിൽക്കുകയും കലാപകാരികൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുക എന്നതായിരുന്നു ആദ്യത്തെ ഉത്തരവാദിത്തം. സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിയുന്നതിനും കുപ്പികൾ എറിയുന്നതിനും സ്ത്രീകളെ തന്നെ ചുമതലപ്പെടുത്തി. അതേസമയം ഭാവിയിൽ ഒരു പള്ളിയുടെയും സർവേ നടത്തരുതെന്ന് ആവശ്യപ്പെട്ട് ഇം ജുമായത്തുൽ ഉലാമ ഇ ഹിന്ദ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകി. ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഹർജിക്കാരന്റെ ആവശ്യം ഇങ്ങനെയായിരുന്നു. അതേസമയം ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട ഹർജിക്കാരന്റെ ആവശ്യം ഇങ്ങനെയായിരുന്നു. ജുമാ മസ്ജിദ് ഒരു സംരക്ഷിത സ്മാരകമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പുരാതന സ്മാരക സംരക്ഷണ നിയമത്തിന്റെ section three sub section three പ്രകാരം വിജ്ഞാപനം ചെയ്യപ്പെട്ടു. ഇത് ദേശീയ പ്രാധാന്യത്തിന്റെ സ്മാരകമായി പ്രഖ്യാപിച്ചു. എ എസ് ഐയുടെ വെബ്സൈറ്റിലെ കണക്കുകൾ ആഗ്ര സർക്കിൾ മൊറാദാബാദ് ഡിവിഷൻ കേന്ദ്ര സംരക്ഷിത സ്മാരകങ്ങളുടെ പട്ടികയിലുണ്ട്. സാമ്പാലിലെ കൽക്കി പ്രഭുവിന് സമർപ്പിച്ചിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ഹരിഹർ ക്ഷേത്രം ജുമാ മസ്ജിദ് കമ്മിറ്റി നിർബന്ധമായും നിയമവിരുദ്ധമായും ഉപയോഗിക്കുന്നതായി ഹർജിക്കാരിൽ എട്ടുപേർ അവകാശപ്പെടുന്നു. സംഭാൽ ഒരു ചരിത്ര സ്മാരകമാണ്. ഹിന്ദു ശാസ്ത്രങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ സവിശേഷമായ പ്രാധാന്യമുണ്ട്. അതനുസരിച്ച് ഭാവിയിൽ കൽക്കി എന്നറിയപ്പെടുന്ന മഹാവിഷ്ണുവിന്റെ അവതാരം പ്രത്യക്ഷപ്പെടുന്ന ഒരു പുണ്യസ്ഥലമാണിത്. ഹിന്ദു ഗ്രന്ഥങ്ങൾ പുരാതന കാലത്ത് വിഷ്ണുവും ശിവനും അടങ്ങുന്ന ഒരു അതുല്യമായ വിഗ്രഹം ഉയർന്നു വന്നതെന്നും ഇക്കാരണത്താൽ അതിനെ ശ്രീ ഹരിഹര ക്ഷേത്രമെന്ന് വിളിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. സംഭാലിലെ ശ്രീ ഹരിഹർ ക്ഷേത്രം പ്രപഞ്ചാരംഭത്തിൽ ഭഗവാൻ വിശ്വകർമ്മൻ തന്നെ നിർമ്മിച്ചതാണെന്ന് അതിൽ പറയുന്നുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഇന്ത്യ ആക്രമിച്ച ബാബർ ഇസ്ലാം എത്ര ശക്തമാണെന്ന് കാണിക്കാനും ഹിന്ദുക്കളെ ഇസ്ലാമിക ഭരണാധികാരികളുടെ പ്രജകളാണെന്ന് കാണിക്കാനും നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിച്ചുവെന്ന് ഹർജിക്കാർ വാദിച്ചു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വസ്തുവകകൾ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതിനും ഒരു നടപടിയും സ്വീകരിക്കാത്തതും ഹർജിക്കാർ വിമർശിച്ചു. എ എസ് ഐയിലെ ഉദ്യോഗസ്ഥർ നിശബ്ദമായ കാഴ്ചക്കാരാണ്. അവർ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ആരോപിക്കപ്പെട്ട ജുമാ മസ്ജിദായ ശ്രീ ഹരിഹർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ കോടതി തങ്ങളെ അനുവദിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പ്രതികൾ, അവരുടെ ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് തടയുന്നതിനുള്ള സ്ഥിരമായ വിലക്ക് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഗാമാണ്ഡിയ സഖ്യം അശാന്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അത് വിജയിക്കില്ലെന്നും പറഞ്ഞ് ഞായറാഴ്ച സംഭാലിലെ ആക്രമണത്തിൽ പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ച് ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. കോടതി ഉത്തരവ് നടപ്പാക്കുന്നത് തടയാൻ നിയമം ലംഘിക്കുകയോ കല്ലെറിയുകയോ ചെയ്യുന്നത് ഭരണഘടനാപരമായ അവകാശമാണെന്ന് ആർക്കും അവകാശപ്പെടാനാവില്ലെന്നും ബി ജെ പി വക്താവ് നളിൻ കോഹ്ലി പറഞ്ഞിരുന്നു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ പോലീസ് നടപടിയെടുക്കുമെന്നും കോടതി ഉത്തരവുകളോട് യോജിക്കാത്തവർ നിയമത്തിന്റെ വഴി സ്വീകരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിയമം ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. ഒരു കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് നടപ്പിലാക്കും. ഉത്തരവ് ഭേദഗതി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ജുഡീഷ്യൽ നടപടികൾ ലഭ്യമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു പുറമെ രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണിതെന്ന് മറ്റൊരു ബി ജെ പി വക്താവ് അജയ് അലോകും ആരോപിച്ചിരുന്നു. കൂടാതെ വിവാദത്തിലായ സംഭാൽ ജുമാ മസ്ജിദ് നിലനിൽക്കുന്നത് പൃഥ്വിരാജ് ചൗഹാന്റെ കാലത്ത് നിർമ്മിച്ച ഹരിഹര ക്ഷേത്രത്തിന്റെ സ്ഥലത്താണെന്ന് ചൂണ്ടിക്കാട്ടി ചരിത്ര പണ്ഡിതനും രംഗത്തെത്തിയിരുന്നു. ചരിത്രകാരനും എഴുത്തുകാരനുമായ മീററ്റ് സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ വിഘ്നേഷ് ത്യാഗിയുടെ യുഗ് യുഗിൻ എന്ന പുസ്തകമാണ് ഹരിഹര ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് രേഖകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള പൃഥ്വിരാജ് ചൗഹാന്റെ ഭരണകാലത്താണ് ഹരിഹര ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് ബാബറിന്റെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം പള്ളിയാക്കിയതെന്നും പ്രൊഫസർ വിഘ്നേഷ് ത്യാഗി ചൂണ്ടിക്കാട്ടിയിരുന്നു. സാഹിത്യകാരി വാണി ശരൺ ശർമ്മ എഴുതിയ സംഭാൽ മാഹാത്മ്യം എന്ന പുസ്തകത്തിൽ അറുപത്തിയെട്ട് തീർത്ഥങ്ങളും പത്തൊമ്പത് കിണറുകളുമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ തീർത്ഥങ്ങളുടെയും കിണറുകളുടെയും കേന്ദ്രബിന്ദു ഹരിഹർ ക്ഷേത്രമാണ്. ഇരുപത്തിനാല് കോശി പരിക്രമങ്ങളും ആരം അനുസരിച്ച് ഹരിഹർ കേന്ദ്രബിന്ദുവാണെന്ന് പുസ്തകത്തിൽ പറയുന്നുണ്ട്. ബാബർ നാമയിലും I N E അക്ബീരിയിലും സംഭാൽ ജുമാ മസ്ജിദിനെ പറ്റി പരാമർശിക്കുന്നതിലും പള്ളി മുഗൾ കാലഘട്ടത്തിൽ മാത്രമാണ് നിർമ്മിച്ചതെന്ന് വ്യക്തമാണ്. അതേസമയം ഉത്തർപ്രദേശിലെ സംഭാലിലെ സംഘർഷ സാഹചര്യം വിലയിരുത്താനെത്തിയ മുസ്ലിം ലീഗ് എം പിമാരെ തടഞ്ഞു. കേരളത്തിൽ നിന്ന് അടക്കമുള്ള മുസ്ലിം ലീഗ് എം പിമാരെ ഉത്തർപ്രദേശ് പോലീസാണ് തടഞ്ഞത്. ഷാഹി ജമാ മസ്ജിദിലെ സർവേ തടയാനെത്തിയ മുസ്ലിം വിഭാഗവും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായതിനെ തുടർന്ന് സംഭാൽ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയത്. മുസ്ലിം ലീഗ് എം പിമാരുടെ സംഘം ഗാസിയാബാദിൽ എത്തിയപ്പോഴാണ് യു പി പോലീസ് തടഞ്ഞത്. രണ്ട് വാഹനങ്ങളിലായി അഞ്ച് എം പിമാരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഗാസിയാബാദിൽ തന്നെ നിലയുറപ്പിച്ചുള്ള വൻ പോലീസ് സന്നാഹം അവരെ തടയുകയായിരുന്നു. പോലീസ് അനുമതി നൽകാത്തതിനെ തുടർന്ന് എം പിമാരുടെ സംഘം തിരികെ മടങ്ങി. നിയന്ത്രണം കുറഞ്ഞ ശേഷം വീണ്ടും വരുമെന്നും ലീഗ് എം പിമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ഹിന്ദു സമൂഹത്തിനും ഉത്സവാഘോഷങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ തുടർച്ചയായി നടക്കുന്ന ജിഹാദി ആക്രമണങ്ങളുടെ പട്ടിക കഴിഞ്ഞ ദിവസം ഹിന്ദു വിശ്വ പരിഷത്ത് പുറത്തുവിട്ടിരുന്നു. ഇരകളുടെ വേഷം കെട്ടുന്ന കുറ്റവാളികളെ തുറന്നുകാട്ടുകയാണ് പട്ടിക ലക്ഷ്യം വെക്കുന്നതെന്ന് V H P joint general secretary doctor Surendra Jain പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഈ വർഷം ഛാട്ട് പൂജ വരെയുള്ള കാലയളവിൽ നടന്ന അക്രമങ്ങളുടെ പട്ടിക മാത്രം മുന്നൂറിലേറെയാണ്. നൂറ്റി മുപ്പത്തി ഒന്ന് ക്ഷേത്രങ്ങളാണ് ഈ കാലയളവിൽ ആക്രമിക്കപ്പെട്ടത്. നാൽപ്പത് ഹിന്ദു പെൺകുട്ടികളുടെ കൊലപാതകമാണ് ഈ അക്രമ സംഭവങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉത്സവങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും നേരെയുള്ള അക്രമങ്ങളുടെ എണ്ണം എൺപത്തിനാലാണ്. അൻപത്തിയെട്ട് കേസുകൾ ഭക്തർക്കും ഹിന്ദു സംഘടനാ പ്രവർത്തകർക്കും നേരെയാണ് നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അരങ്ങേറിയ ആക്രമണങ്ങളുടെ പത്തിലൊന്ന് മാത്രമേ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മാധ്യമ വാർത്തകളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള കണക്കെടുപ്പാണിത്. റിപ്പോർട്ട് ചെയ്യാത്ത സമാനമായ സംഭവങ്ങൾ നിരവധിയാണെന്നാണ് പറയുന്നത്. Web desk Karma News.